ഹലോ, ഞാനൊരു വെറൈറ്റി ട്യൂബ് ലൈറ്റ് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ട്യൂബ് ലൈറ്റ്. പക്ഷേ കാണുമ്പോൾ വലിയ വിധ വ്യത്യാസമൊന്നും തോന്നത്തില്ല. സാധാരണ ട്യൂബ് ലൈറ്റ് പോലെ എല്ലാവർക്കും വിചാരിക്കത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് വെറൈറ്റി ഐറ്റം ഉണ്ട്. അതാണിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് ഉണ്ടോ, സാധാരണ ട്യൂബ് ലൈറ്റ് പോലൊക്കെ തോന്നും. അതുപോലൊക്കെ തന്നെയാണ് സാധാരണ ട്യൂബ് ലൈറ്റ് പോലെ. ഇതുണ്ടോ, റിമോട്ട് ഓപ്പറേറ്റഡ് ട്യൂബ് ലൈറ്റാണിത്. ടു ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. കണ്ടോ, റിമോട്ടിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരം ലൂമിനസ് ആണ് ബ്രൈറ്റ്നസ് വരുന്നത്. ജാഗ്വാർ കമ്പനിയാണ്. അയ്യോ, ഇതിൻ്റെ റേറ്റ് ട്വൻറ്റി വാട്ട്സാണ് ഇത്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അറിയാവുന്നവരൊക്കെ വായിച്ചെടുത്തോണം. പിന്നെ ഇത് ഇത് കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിലയൊന്നും നോക്കണ്ട, വിലയൊക്കെ അവർ കടക്കാർ തീരുമാനിക്കുക എത്ര കിട്ടണമെന്നൊക്കെ. പിന്നെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ. ഏതാ എല്ലാവരും വീട്ടിലും കടകളിലൊക്കെ ഉപയോഗിക്കുന്നത് അതുപോലൊക്കെ തന്നെയുള്ളൂ ഇത്. പിന്നെ വരുന്നത് ടു ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. ഇരുപത്തയ്യായിരം അവേഴ്സാണ് എൽ ഇ ഡി ലൈഫ് വരുന്നത്. പിന്നെ ഇതിന് കൂട്ടത്തിൽ റിമോട്ട് വരുന്നുണ്ട്. റിമോട്ട് ഇപ്പോൾ കാണിക്കാം. ഇത് ഇതാണ് റിമോട്ട് വരുന്നത്. ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വാങ്ങാത്തവർ മനസ്സിലാകാത്തവർക്ക് കൂടുതലൊരിത് നോട്ടീസ് പോലൊരു സാധനം തന്നിട്ടുണ്ട്. ഇത് നോക്കി വായിച്ച് മനസ്സിലായി ഞെക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രീതിയിലൊക്കെ വെട്ടമൊക്കെ വരും. വെറൈറ്റി വെറൈറ്റി വെട്ടങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത.